എന്തോ
അനാർക്കലി അനാർക്കലിയുടെ തന്നെ career defining career best performance എന്നാണ് അമ്മ പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത് നേരത്തെ.
ആണോ? അയ്യോ,
ശരിക്കും ഈ കഥ എങ്ങനെയാ പറഞ്ഞത്, അല്ലെങ്കിൽ എങ്ങനെയാ ഇത് ഒരാൾക്ക് പറഞ്ഞു മനസ്സിലാക്കി എങ്ങനെ മനസ്സിലായത് അനാർക്കലി?
എനിക്ക് പറഞ്ഞപ്പോ ആക്ച്വലി ഒന്നും മനസ്സിലായിരുന്നില്ല. ഞാനിങ്ങനെ ഇത് എന്താ എന്നാലോചിച്ചുള്ളൂ. പക്ഷെ എനിക്ക് അറിയാമായിരുന്നു എന്തോ ഇതൊരു ഏലിയൻ ആണ് എന്നുള്ളത് കൊണ്ട് I knew there was something different about this. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും ചെയ്യാം. ആ, പിന്നെ ആ സമയത്ത് എനിക്ക് ബോയ്ക്കട്ടായിരുന്നു. അപ്പൊ എനിക്ക് I want to do something. അപ്പൊ പിന്നെ ഇത് ഏലിയൻ കൂടെ ആയതുകൊണ്ട് എനിക്കറിയാം വേറെ ഏലിയൻസ് ഒന്നും മലയാള സിനിമയിൽ വന്നിട്ടില്ല. അപ്പൊ ഓക്കെ ഏലിയൻ ആവാം എന്ന് വിചാരിച്ചു. ഏ ആ ഓക്കെ ആ അപ്പം ആ, പക്ഷെ ഇത് ആക്ച്വലി ഇന്ന് ഇവിടെ നിൽക്കുമ്പോഴാണ് അയ്യോ ഇത് ഭയങ്കര ഒരു സിനിമയാണെന്ന് ഞാൻ തന്നെ റിയലൈസ് ചെയ്തത്. ഇതിനു മുമ്പ് കോമിക്കോൺ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു, അന്നും ഇതേ ഒരു റെസ്പോൺസ് ആയിരുന്നേ. അപ്പം എനിക്കതിങ്ങനെ ആ, ഇത് തിയേറ്ററിൽ വർക്ക് ആവുന്നുണ്ട് എന്നൊക്കെ അപ്പോഴാണ് മനസ്സിലാവുന്നത്. I am so happy about.
ഈ മാസ് രംഗങ്ങൾ ആക്ഷൻ രംഗങ്ങൾക്കൊക്കെ ആളുകൾ ഒരു ഒരു മെയിൽ ഹീറോനെ കൈയടിക്കുന്ന പോലെ തന്നെയാണ് കൈയടിക്കുന്നത് തിയേറ്ററിൽ. വലിയ മൊമെന്റ് അല്ലേ അത്?
അയ്യോ അത് ഭയങ്കര എല്ലാവരും ഭയങ്കര കൈയടിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ദൈവമേ എൻ്റെ ഫൈറ്റ് സീക്വൻസിനാണോ ഈ കൈയടി മൊത്തം. I am so happy.
ഏഹ് ഈ ഈ പടം ത്തിലെ ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ. ഏറ്റവും അധികം ഭാവപ്രകടനങ്ങൾ കൂടി നടത്തുന്ന സിനിമയാണല്ലോ അത്.
കണ്ണുകളുണ്ട്.
അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആം, ഒരു ഏലിയൻ എന്ന് പറയുമ്പം അത്ര എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല. ലൈക്ക് സിനിമയുടെ ആം, അവസാനത്തോട് എടുക്കുമ്പോൾ കുറച്ച് മനുഷ്യന്മാരായിട്ട് ഇടപെടുന്നുണ്ട്. അവസാനമാകുമ്പോൾ കുറച്ച് എക്സ്പ്രഷൻസ് വരാം, ആദ്യം എക്സ്പ്രഷൻസ് വരാൻ പാടില്ല എന്നാ കാര്യം മനസ്സിലാവും വേണം എന്നുള്ളതായിരുന്നു. അപ്പം ആം, എന്താ എനിക്കറിയില്ല വർക്കായെന്ന് തോന്നുന്നു. നിങ്ങൾക്കെന്താ തോന്നുന്നത്?
വർക്കായി വർക്കായി ഞങ്ങൾക്ക് വൻ വർക്കാണ്.
വർക്ക് വൺ വർക്കാണോ?
ഇതൊരു മിക്സഡ് ജോണറാണ്. ഒരു ഫാന്റസി ഉണ്ട്, ത്രില്ലർ ഉണ്ട്, കോമഡി ഉണ്ട്, ഈ സയൻസ് ഒരു പടമാണ്.
ആ ആ
ശരിക്കും പറയാ ഇത്രയും മിക്സഡ് ജോണർ ശരിക്കും പേടിയുണ്ടായിരുന്നു വർക്കൗട്ട് ആകും ഇങ്ങനെ. കാരണം കുറച്ച് മുമ്പേ പറയുന്നത് ഒ ടി ടി പത്രം പടമാണെന്നുള്ളത്.
അതെ. ആ
അതായത് തിയേറ്റർ എക്സ്പീരിയൻസ് എല്ലാവരും അത് തിയേറ്ററിൽ തന്നെ ഇറങ്ങണം എന്നാണ് പറയുന്നത്. ശരിക്കും അങ്ങനെ തന്നെ തോന്നുന്നു.
എനിക്കതാ ആദ്യം നമ്മൾ ഒ ടി ടി ആയിട്ട് നമ്മൾ ഈ കോമിക്കോൺ ഫെസ്റ്റിവലിൽ ഇത് സ്ക്രീൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതല്ല, ഇത് ശരിക്കും തിയേറ്ററിൽ തന്നെ ഇറങ്ങേണ്ട പടമാണ്. അത്രയും എൻജോയ് ഞാൻ ചെറിയ സ്ക്രീനിൽ ഞാൻ എൻ്റെ ടി വിയിൽ ഇട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമയ്ക്കുള്ളത് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോ ആ, ഭയങ്കര ആ, ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ അത് എൻ- ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ ചെസ് മൂവിയിലത്തെ സീനൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ചിരിയായിരുന്നോ?
എന്താ
ചെസ് മൂവി റെഫറൻസ് ഉള്ള ഒരു സീനല്ല.
ദൈവമേ, ഞാൻ എനിക്ക് എനിക്കറിയത്തില്ല എനിക്ക് ഈ തമാശയൊക്കെ എവിടുന്ന് വരുന്നെന്ന് മനസ്സിലാവുന്നില്ലേ. സത്യം പറഞ്ഞാൽ ഞാനിത് അരുൺ ചന്തുവിന് ഭയങ്കര ഐഡിയ ഉണ്ടായിരുന്നു. ഒരു ഓരോ തമാശ ഓരോ കാര്യം കുറെ റെഫറൻസസ് വെച്ചിട്ടുള്ളതാണല്ലോ പഴയ സിനിമകളുടെ റെഫറൻസസ് ഒക്കെ വെച്ചിട്ട്. അപ്പം ഞാൻ ഞാൻ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തെ മൊത്തം എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്തത്. ഭയങ്കര രസമായിരുന്നു. അപ്പൊ അതിപ്പം ആ, ഗണേഷ് കുമാർ സാർ ആണെങ്കിലും അജേട്ടനാണെങ്കിലും ഗോകുലാണെങ്കിലും നമ്മൾ ഭയങ്കര വൈബിലാണ് ആക്ച്വലി പടം ഷൂട്ട് ചെയ്തത്.
പടം തന്നെ തിയേറ്ററിലാണ് ഇറങ്ങേണ്ടത്. യുവാക്കള് അതുപോലെ തന്നെ എല്ലാവരും ആസ്വദിച്ച് കാണുന്ന ഒരു സിനിമയായിരിക്കും.
അതെ, നിങ്ങളെല്ലാവരും ആസ്വദിച്ചില്ലേ?
യെസ് യെസ്,
ആ, എനിക്ക് നിങ്ങളെ ചിരി കാണുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്. I am so happy.
കിട്ടില്ലായിരുന്നു കിട്ടില്ല.
Thank you.
സിനിമയില് ഇപ്പൊ ഒരുപാട് പൊളിറ്റിക്സ് പറയാൻ ശ്രമിക്കുന്നു, ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളും കാണിക്കുന്നുണ്ട്.
ആഹാ.
അപ്പൊ ഈ ഒരു രാഷ്ട്രീയം നമ്മളെ ഈ സൊസൈറ്റിയിൽ ചർച്ച ചെയ്യപ്പെടുമോ?
ചർച്ച ചെയ്യപ്പെടണം. ആ, വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഇതിൽ പൊളിറ്റിക്സ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അത് ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു സെനാരിയോയിൽ I think ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഉറപ്പായിട്ടും ഇത് തിയേറ്റേഴ്സിൽ ഇറങ്ങുവാണെങ്കിൽ ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെ വിചാരിക്കും.
ഈ ഗീക്കിന്റെ പരിപാടി, വാർ ആൻഡ് ലവ് റെഫറൻസ്, ഇതൊക്കെ വായിക്കുമ്പോ തന്നെ ചിരിയായിരുന്നോ സ്ക്രിപ്റ്റ് വായിക്കുമ്പോ തന്നെ?
അത് അത് ഇല്ല, അതൊന്നും സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ ഉ- അങ്ങനെ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പം ആ, ഇത് ഇതൊക്കെ എനിക്ക് അറിയത്തില്ല, അതൊക്കെ ചന്തുവിന്റെ പരിപാടിയാ. ഇത് മൊത്തം ചന്തു, ഏ, ചന്തു ചന്തു അരുൺ അരുൺ ഇതാണ് നമ്മുടെ ഡയറക്ടർ. ആളുടെ മറ്റേ വോറെല്ലാം റെഫറൻസ്.
ഈ ഗീക്ക് പരിപാടി, അതുപോലെ തന്നെ ഓംബ്ര, ഇതൊക്കെ ഇതൊക്കെ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്ന കാര്യങ്ങളാണോ?
ഓ അതെ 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 അതെ. നമ്മളൊക്കെ അങ്ങനത്തെ നമ്മളൊക്കെ പറയുന്ന സം- തമാശയ്ക്കകത്ത് ഇങ്ങനത്തെ പോപ്പ് കൾച്ചർ റെഫറൻസുകളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ നമ്മളൊന്നും സ്ക്രീനിൽ എത്തിക്കാൻ പറ്റുന്ന ടോപ്പിക്കുകളൊക്കെ ഉണ്ടാവില്ല ചിലപ്പോൾ. അങ്ങനെ നമ്മൾ എഴുതുന്ന സബ്ജക്റ്റുകളൊക്കെ മേ ബി നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഉള്ള ഡ്രാമയൊക്കെ അല്ലേ നമ്മൾ എഴുതുന്നത്. ബട്ട് സയൻസും ടെക്നോളജിയായിട്ട് റിലേറ്റഡ് ആകുമ്പോഴേ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പുഷ് ചെയ്യാൻ പറ്റുള്ളൂ. യാ,
ഈ സിനിമയ്ക്ക് ശരിക്കും എത്ര പാർട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ എത്ര വേൾഡിലേക്ക് വേണമെങ്കിൽ പോവാലോ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ.
ഞാനിതിന്റെ ഇൻഫിനിറ്റ് ആയിട്ടുള്ള സ്പിൻ ഓഫ്സ് എഴുതിയിട്ടുണ്ട്. എൻ്റെ ഇഷ്ടംപോലെ ഐഡിയാസ് ഉണ്ട്.
ഇത് ഇത് ഇറങ്ങിയ ഇനി ഇനിയും
ഉഷാറാവട്ടെ, ഇറക്കേണ്ടി
അതെ അതെ,
സ്പിൻ ഓഫ്സ്
വരും.
ഞങ്ങളുടെ കയ്യിൽ കയ്യിലുണ്ട്.
വരുന്നതായിരിക്കും.
അല്ല, യൂണിവേഴ്സ് ആവും.
ഉറപ്പായിട്ടും അങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാനുള്ള കുറെ കുറെ പോസിബിലിറ്റീസും ഒക്കെ ഉണ്ട് അതിനകത്ത്. ഇൻഫാക്ട് ഈ പടത്തിനകത്ത് എൻ്റെ അടുത്ത പടത്തിന്റെ ഈസ്റ്റർ എഗ് ഉണ്ട്. അതൊരു കോമിക് ബുക്കായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. So yeah.
ഉഷാറാവട്ടെ.
Thank you.